നമസ്കാരം. ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലപ്പോഴും അതൊരു ടെക്നിക്കൽ വിഷയമായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. എന്നാൽ അതിനെ ഒരു കലയായി, ഒരു ഫിലോസഫിയായി കാണാൻ പഠിപ്പിച്ച ഒരു ക്ലാസിക് പുസ്തകമുണ്ട്, ഡോക്ടർ അലക്സ് കംഫർട്ടിന്റെ ദ ജോയ് ഓഫ് സെക്സ്. ഇതൊരു ഇൻസ്ട്രക്ഷൻ മാനുവൽ അല്ല, മറിച്ച് കൂടുതൽ ആനന്ദകരമായ, കൂടുതൽ സർഗാത്മകമായ ഒരു ലൈംഗിക ജീവിതത്തിലേക്കുള്ള വഴികാട്ടിയാണ്. അപ്പോ നമുക്ക് ആ ലോകത്തേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഈ ഒരു ഒറ്റ വാചകത്തിലാണ് ഈ പുസ്തകത്തിന്റെ മുഴുവൻ ആശയവും ഒളിഞ്ഞിരിക്കുന്നത്, അല്ലേ? ലൈംഗികത എന്നത് നമുക്ക് ജന്മസിദ്ധമായി കിട്ടിയൊരു കഴിവാണ്. എന്നാൽ ഒരു ബാത്റൂം ഗായകനിൽ നിന്ന് ഒരു ഓപ്ര ഗായകനിലേക്കുള്ള ദൂരമില്ലേ, അതുപോലെ സാധാരണ ലൈംഗികതയെ ഒരു കലാരൂപം പോലെ മനോഹരമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. അപ്പോ എന്താണ് ആ രഹസ്യം? വെറുമൊരു അനുഭവത്തെ അവസ്മരണീയമാക്കുന്നത് എങ്ങനെയാണ്? അപ്പം നമുക്ക് ആദ്യം തന്നെ ആ പ്രധാന ചോദ്യത്തിലേക്ക് വരാം. എന്താണ് ഈ സാധാരണ രതിയും പുസ്തകം പറയുന്ന ഗംഭീര രതിയും തമ്മിലുള്ള വ്യത്യാസം? എങ്ങനെയാണ് വെറുമൊരു ശാരീരികമായ പ്രവൃത്തിയെ ഇത്രയും ഗംഭീരമായ ഒരു അനുഭവമാക്കി മാറ്റാൻ കഴിയുന്നത്? നമുക്ക് നോക്കാം. പുസ്തകത്തിന്റെ കാതൽ തന്നെ ഈ ആശയമാണ്, ഗോമേ സെക്സ് അഥവാ ഗംഭീരരതി. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് എന്തെങ്കിലും പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു മാർഗമല്ല, മറിച്ച് ഓൾറെഡി നല്ല രീതിയിൽ പോകുന്ന ഒന്നിനെ എങ്ങനെ അതിഗംഭീരമാക്കാമെന്നതാണ്. ഇത് നമ്മൾ അടുക്കളയിൽ പുതിയ വിഭവങ്ങൾ പരീക്ഷിച്ചു നോക്കുന്നത് പോലെ തന്നെയാണ്. അതേ സാഹസികത, അതേ ഭാവന. ഈ വ്യത്യാസം ഒന്നോടിച്ചു നോക്കൂ. പതിവ് രീതിയിൽ എല്ലാം യാന്ത്രികമാണ്, പ്രവചനീയമാണ്. അതിന്റെ ലക്ഷ്യം ശാരീരിക മോചനം മാത്രമായിരിക്കും. എന്നാൽ ഗംഭീരരതിയിലോ, അവിടെ സർഗാത്മകതയുണ്ട്, സാഹസികതയുണ്ട്. ലക്ഷ്യം പരസ്പരമുള്ള ആനന്ദവും പുതിയ കണ്ടെത്തലുകളുമാണ്. ഒന്ന് വിശപ്പടക്കാൻ എന്തെങ്കിലും കഴിക്കുന്നത് പോലെയാണെങ്കിൽ മറ്റൊന്ന് ഓരോ രുചിക്കൂട്ടും ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ഗംഭീര വിരുന്നാണ്. ആ ഒരു മനോഭാവത്തിലെ മാറ്റം, അതുതന്നെയാണ് പ്രധാനം. ഇവിടെ പുസ്തകം വളരെ മനോഹരമായ ഒരു സംഗീതത്തിന്റെ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ ലൈംഗികത ഒരു ഡ്യുവറ്റ് പോലെയാണ്. രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് ഒരു സംഗീതം സൃഷ്ടിക്കുന്നു. അതാണ് പ്രധാന വിഭവം. എന്നാൽ മറ്റു ചിലപ്പോൾ അതൊരു സോളോ പെർഫോമൻസാണ്. ഒരാൾ ഒരു കലാകാരനെപ്പോലെ ആനന്ദം നൽകുമ്പോൾ മറ്റൊരാൾ അത് പൂർണ്ണമായി ആസ്വദിക്കുന്ന ഒരു വാദ്യോപകരണമായി മാറുന്നു. ഇതൊരു സ്പെഷ്യൽ ഡിഷ് പോലെയാണ്. രണ്ടിനും അതിന്റേതായ സ്ഥാനമുണ്ട്. ശരി, ഈ ഗംഭീര വിരുന്നിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. എന്നാൽ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒഴിച്ചുകൂടാനാവാത്ത ചേരുവ ഏതാണ്? പുസ്തകത്തിന്റെ മുഴുവൻ തത്വശാസ്ത്രത്തിനും അടിത്തറ പാകുന്ന ആ ഒരൊറ്റ കാര്യമാണ് ആർദ്രത. ആർദ്രത എന്ന് കേൾക്കുമ്പോൾ വെറും മൃദുലമായ സ്പർശനമെന്ന് തെറ്റിദ്ധരിക്കരുത്. അതല്ല, അത് നമ്മുടെ കരുതലിന്റെ, നമ്മുടെ പങ്കാളിയുടെ ഇഷ്ടങ്ങളെയും അനിഷ്ടങ്ങളെയും കുറിച്ചുള്ള നമ്മുടെ ബോധത്തിന്റെ ശാരീരികമായ ഒരു പ്രകടനം തന്നെയാണ്.
ഓരോ സ്പർശനത്തിലൂടെയും ഓരോ നോട്ടത്തിലൂടെയും നിങ്ങൾ ആ കരുതൽ കൈമാറുകയാണ്. പുസ്തകം ഈ ആശയത്തെ വളരെ പ്രായോഗികമായിട്ടാണ് വിശദീകരിക്കുന്നത്. ആർദ്രത എന്ന് പറഞ്ഞാൽ പങ്കാളി എന്ത് ചിന്തിക്കുന്നു, എന്ത് ഫീൽ ചെയ്യുന്നു എന്ന് നിരന്തരം ശ്രദ്ധിക്കുന്നതാണ്. അവരുടെ ആനന്ദം എങ്ങനെ കൂട്ടാമെന്നതിനെക്കുറിച്ചുള്ള അറിവാണ്. അത് ചിലപ്പം മൃദുവായിരിക്കാം, ചിലപ്പോൾ ശക്തമായിരിക്കാം. എന്നാൽ അതൊരിക്കലും പരുക്കൻ പെരുമാറ്റമോ സ്വാർത്ഥതയോ അല്ല. പിന്നെ ബന്ധത്തിന് ശേഷം ഒന്നും മിണ്ടാതെ തിരിഞ്ഞുകിടന്ന് ഉറങ്ങുന്നതും ആർദ്രതയുടെ ഭാഷയല്ല. ഏതൊരു നല്ല ബന്ധത്തിലും പരസ്പരം മനസ്സിലാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നല്ലേ? പുസ്തകം അടുത്തതായി സംസാരിക്കുന്നത് സ്ത്രീയുടെയും പുരുഷന്റെയും ലൈംഗികമായ കാഴ്ചപ്പാടുകളിലെ സ്വാഭാവികമായ ചില വ്യത്യാസങ്ങളെക്കുറിച്ചാണ്. ഇത് പരസ്പരം കൂടുതൽ അടുത്തറിയാനും ബഹുമാനിക്കാനും നമ്മളെ സഹായിക്കും. നമുക്ക് സ്ത്രീയുടെ കാഴ്ചപ്പാടിൽ നിന്ന് തുടങ്ങാം. പുസ്തകം പറയുന്നതനുസരിച്ച് അവളെ ഉത്തേജിപ്പിക്കുന്ന കാര്യങ്ങളും വൈകാരികമായ അടുപ്പത്തിന് അവൾ നൽകുന്ന പ്രാധാന്യവുമാണ് ഇവിടെ പ്രധാന വ്യത്യാസങ്ങളായി വരുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉത്തേജനമെന്നത് പലപ്പോഴും വികാരങ്ങളുമായി കെട്ടുപിണഞ്ഞുകിടക്കുന്നു. അത് ചർമ്മത്തിൽ നിന്നും സ്തനങ്ങളിൽ നിന്നുമൊക്കെ തുടങ്ങി പതിയെയാണ് അതിന്റെ കേന്ദ്രത്തിലേക്ക് എത്തുന്നത്. ലിംഗത്തെ ഒരു ആയുധമായിട്ടല്ല, മറിച്ച് തങ്ങളുടേതു കൂടിയായ ഒരു വ്യക്തിത്വമുള്ള ഒന്നായിട്ടാണ് അവൾ കാണുന്നത്. അവൾക്ക് വേണ്ടത് കരുത്തും ആർദ്രതയും ഒരുപോലെ ചേർന്ന ഒരു സമീപനമാണ്, അല്ലാതെ പരുക്കൻ രീതികളല്ല. ഏറ്റവും പ്രധാനമായി, താൻ ആക്റ്റീവായി പങ്കെടുക്കുമ്പോൾ പങ്കാളി സന്തോഷിക്കുന്നത് കാണാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. ഇനി നമുക്ക് പുരുഷന്റെ കാഴ്ചപ്പാടിലേക്ക് വരാം. ഇവിടെ കാര്യങ്ങൾ കുറച്ചുകൂടി നേരിട്ടുള്ളതാണ്. പ്രകടനത്തിലും നേരിട്ടുള്ള ഉത്തേജന സൂചനകളിലുമാണ് പലപ്പോഴും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പുരുഷന്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ഉത്തേജനം പലപ്പോഴും കാഴ്ചയുമായി ബന്ധപ്പെട്ടതും കൂടുതൽ ഓട്ടോമാറ്റിക്കുമാകാം. ലൈംഗിക വികാരങ്ങൾ പലപ്പോഴും ലിംഗത്തിലും ഉദ്ധാരണത്തിന്റെ പ്രകടനം എന്നതിലും കേന്ദ്രീകരിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ പങ്കാളി മുൻകൈയെടുക്കുന്നത് അവനൊരു വലിയ ആശ്വാസമാണ്. പുസ്തകം അതിനെ ആസക്തിയുടെ ദിവ്യദാനം എന്നാണ് വിളിക്കുന്നത്. നിഷ്ക്രിയായി കിടക്കുന്ന ഒരു പങ്കാളിയല്ല, സജീവമായി പ്രതികരിക്കുന്ന ഒരാളെയാണ് അവനും ആഗ്രഹിക്കുന്നത്. കിടപ്പറ അവന് ഉത്തരവാദിത്തങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറി പരിഗണിക്കപ്പെടാനുള്ള ഒരിടം കൂടിയാണ്. അപ്പോ അടുത്തതായി നമുക്ക് പരസ്പര ആനന്ദം കണ്ടെത്തുന്നതിനുള്ളൊരു വഴികാട്ടിയെന്ന നിലയിൽ ശരീരത്തിലെ ചില പ്രധാന ഭാഗങ്ങളെക്കുറിച്ച് ബഹുമാനത്തോടെയും ശാസ്ത്രീയമായും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. സ്ത്രീയുടെ ലൈംഗിക ആനന്ദത്തിൽ ഏറ്റവും നിർണായകമായ പങ്കുവഹിക്കുന്ന, എന്നാൽ പലപ്പോഴും ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളതുമായ ഒരു ഭാഗമാണ് ഭഗശിഷ്ണിക അഥവാ ക്ലിറ്റോറിസ്. ഒന്നാലോചിച്ചു നോക്കൂ. മനുഷ്യ ശരീരത്തിൽ പ്രത്യുൽപാദനത്തിനോ മറ്റു കാര്യങ്ങൾക്കോ അല്ലാതെ ആനന്ദത്തിനു വേണ്ടി മാത്രം രൂപകൽപ്പന ചെയ്ത ഒരേ ഒരു അവയവം.
ഈ ഒരു വസ്തുത മാത്രം മതി ലൈംഗികതയിൽ ക്ലിറ്റോറിസിനുള്ള പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ പുസ്തകം ഇതിന് വലിയൊരു ഊന്നൽ നൽകുന്നുണ്ട്. എണ്ണായിരത്തിലധികം നാഡീതന്തുക്കൾ. ഇത് പുരുഷലിംഗത്തിന്റെ അഗ്രഭാഗത്തുള്ളതിനേക്കാൾ ഇരട്ടിയിലധികമാണ്. ഈ കണക്ക് അതിശയിപ്പിക്കുന്നതല്ലേ? എന്തുകൊണ്ടാണ് അതിനത്രയേറെ സംവേദനക്ഷമതയുള്ളതെന്നും എന്തുകൊണ്ടാണ് നേരിട്ടുള്ള ഉത്തേജനം സ്ത്രീയുടെ ആനന്ദത്തിൽ ഇത്ര നിർണായകമാകുന്നതെന്നും ഈയൊരു കണക്ക് നമുക്ക് പറഞ്ഞുതരും. തീർച്ചയായും ക്ലിറ്റോറിസ് മാത്രമല്ല, വുൽവ, മാറിടങ്ങൾ, അങ്ങനെ ഒരുപാട് ഈറോജിനസ് സോണുകൾ, അതായത് ഉത്തേജനം നൽകുന്ന ഭാഗങ്ങൾ സ്ത്രീ ശരീരത്തിലുണ്ട്. പുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: ആനന്ദമെന്നത് ഒരു പൂർണ്ണ ശരീരാനുഭവമാണ്. ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ്. അതുകൊണ്ട് പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുന്നതിലും കണ്ടെത്തുന്നതിലുമാണ് അതിന്റെ രസം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഇതിൽ നിന്നെല്ലാം നമ്മുടെ ലൈംഗിക ജീവിതത്തെ കൂടുതൽ സന്തോഷകരവും സംതൃപ്തവുമാക്കാൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നിയമങ്ങൾ എന്തൊക്കെയാണ്? പുസ്തകത്തിന്റെ മുഴുവൻ തത്വചിന്തയെയും നമുക്ക് വെറും രണ്ടേ രണ്ട് നിയമങ്ങളിലേക്ക് ചുരുക്കാൻ സാധിക്കും. നോക്കൂ, എത്ര ലളിതവും എന്നാൽ ശക്തവുമാണ് ഈ നിയമങ്ങൾ. ഒന്നാമത്തേത്, നിങ്ങൾക്ക് ആത്മാർത്ഥമായി ഇഷ്ടമില്ലാത്ത, ആസ്വദിക്കാൻ കഴിയാത്ത ഒന്നും ചെയ്യരുത്. രണ്ടാമത്തേത്, നിങ്ങളുടെ പങ്കാളിക്ക് എന്താണ് വേണ്ടതെന്ന് കണ്ടെത്തുക, അത് മനസ്സിലാക്കി നൽകുന്നതിൽ ഒരു മടിയും വിചാരിക്കരുത്. ഈ രണ്ട് നിയമങ്ങളും സത്യസന്ധതയ്ക്കും പരസ്പര ബഹുമാനത്തിനും അടിത്തറയിടുന്നു. യഥാർത്ഥ സന്തോഷമെന്നത് നമ്മുടെ സ്വന്തം സംതൃപ്തിയിൽ മാത്രം ഒതുങ്ങുന്നില്ല, അല്ലേ? മറ്റൊരാൾ നമ്മൾ കാരണം സന്തോഷിക്കുന്നത് കാണുമ്പോ, അവർ സംതൃപ്തരാകുന്നത് കാണുമ്പോ നമുക്ക് കിട്ടുന്നൊരു ആനന്ദമുണ്ട്. പങ്കുവെക്കപ്പെട്ട ആനന്ദമാണ് ഏറ്റവും വലിയ ആനന്ദമെന്ന ആശയം ഈ വാചകം ഒന്നുകൂടി ഉറപ്പിക്കുന്നു. അപ്പോൾ പുസ്തകത്തിന്റെ കാതലായ സന്ദേശം ഇതാണ്: ലൈംഗികത എന്നത് മുതിർന്നവർക്ക് യാതൊരുവിധ ലജ്ജയോ നാണക്കേടോ ഇല്ലാതെ ആസ്വദിക്കാനുള്ള സർഗാത്മകമായ ഒരു കഴിയാണ്. അതൊരു ഗൗരവമുള്ള ജോലിയോ പാസ്സാകേണ്ട പരീക്ഷയോ അല്ല, മറിച്ച് രണ്ടുപേർ ഒരുമിച്ച് പങ്കുവയ്ക്കുന്ന ആനന്ദത്തിന്റെ ഒരു ആഘോഷമാണ്. ഈ ഒരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് അവസാനിപ്പിക്കാം. ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന ഈ കളി എന്ന ആശയം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ തുറന്ന മനസ്സോടെ സംസാരിക്കാനും മനസ്സിലാക്കാനും ഈ വിവരണം നിങ്ങളെ സഹായിച്ചു എന്ന് കരുതുന്നു. നന്ദി.